മഹാഭാരതം എന്ന വടവൃക്ഷത്തിൻ്റെ തണലിൽ ഒരുപാട് കലാസൃഷ്ടികൾ ജനിച്ചിട്ടുണ്ട്, വളരാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ മഹാഭാരതത്തിൽ വ്യാസൻ കണ്ട ദർശനം ഒരല്പം പോലും പരിഗണിക്കാതെ കഥാപാത്രത്തെ വളച്ചൊടിക്കാൻ ഒരുപാട് പേർ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ഒരു പ്രധാന കഥാപാത്രമാണ് കുന്തി. കുന്തിയുടെ ചാരിത്രത്തിന്മേൽ തെറിച്ചു വീണ സ്വഭാവഹത്യ, അതിൻ്റെ കളങ്കം നിർമ്മാർജ്ജനം ചെയ്യേണ്ടതാണെന്ന് തോന്നിയിട്ട് തുറവൂർ സാറിൻ്റെ Bharathadarsanam punarvayanaയിൽ അദ്ദേഹം പറയുന്നത്, യൗവനത്തിലെ വിധവയായ സ്ത്രീയെ വീണ്ടും വിവാഹം ചെയ്തു കൊടുത്താൽ അവൾ ചാരിത്രവതിയല്ല എന്ന് ആരും പറയാറില്ല. ശാപസൃഷ്ടമായ മരണഭീതി കാരണം യോഗ്യരായ ദേവന്മാരിൽ നിന്ന് ഭർത്താവിൻ്റെ അനുജ്ഞയോടെ സന്തതികളെ നേടുന്നതിൽ ചാരിത്രഭംഗമില്ല. മാത്രമല്ല, അത് ദാമ്പത്യ ധർമ്മത്തിൻ്റെ അഭിജാതമായ അനുഷ്ഠാനവുമാണ്. നാലാമതൊരു പുത്രനെ കൂടി നേടാൻ പാണ്ഡു പ്രേരിപ്പിച്ചപ്പോൾ അതിശക്തമായ സ്വഭാവദാർഢ്യത്തോടെ കുന്തി സ്വഭർത്താവിൻ്റെ അധാർമികമായ പുത്രലാലസയെ നിഷേധിക്കുകയായിരുന്നു. ഭർത്താവിൻ്റെ സമ്മതപ്രകാരം 3 പുത്രന്മാരെ നേടിയ കുന്തിയെയല്ല, അദ്ദേഹത്തിൻ്റെ നാലാമത്തെ നിർദ്ദേശം നിരസിച്ചുകൊണ്ട് അത് അധർമ്മമാണെന്ന് ശഠിച്ച കുന്തിയെയാണ് നാം ആദരിക്കേണ്ടത്. കുന്തി പറയുന്നു, നാലാമതൊരു പുത്രൻ ആപത്തിൽ പോലും അനുവദനീയമല്ല. നാലാമത്തേതിൽ സ്വൈരിണിയും അഞ്ചാമത്തേതിൽ വേശ്യയുമാകും. ഈ പത്നീധർമ്മം അറിയുന്ന അങ്ങ് വീണ്ടും പുത്രനെ നേടണമെന്ന് പറയുന്നത് തെറ്റാണ്. അത് സൂചിപ്പിക്കുന്ന വരികൾ: നാദശ്ചതുർത്ഥം പ്രസമമാവത്സ്വപി വദന്ത്യുത അധഃപരം സ്വൈരിണീ സ്യാദ് ബന്ധകീ പഞ്ചമേ ഭവേത് സത്വം വിദ്വൻ ധർമ്മമിമ മധിഗമ്യ കഥം നുമാം.